ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിൽ ഉത്തർപ്രദേശ് അന്താരാഷ്ട്ര വ്യാപാര പ്രദർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഉത്തർപ്രദേശിലെ സാംസ്കാരിക പൈതൃകവും സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ വളർച്ചയും വ്യാവസായിക പുരോഗതിയും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള വേദിയായി വ്യാപാര പ്രദർശനം മാറുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
फॉर्मल क्रेडिट जो कभी सिर्फ बड़ी कंपनियों को मिलता था, वही अब पीएम स्वनिधि से रेहड़ी ठेले वालों तक पहुंचता है। साथियों, ऐसे ही गवर्नमेंट ई मार्केट जैम है। एक समय था, अब सरकार को कोई सामान बेचना हो और बड़े प्लेयर्स के बस की बात उन्हीं के कब्जे में था एक प्रकार से, लेकिन आज जैम पोर्टल से करीब पच्चीस लाख सेलर्स और सर्विस प्रोवाइडर्स उससे जुड़े हुए हैं और सरकार को सप्लाई का काम कर रहे हैं। ये छोटे छोटे ट्रेडर्स हैं, उद्यमी हैं, दुकानदार हैं, जो भारत सरकार की जरूरत के हिसाब से वो सीधे अपना सामान भारत सरकार को बेच रहे हैं और भारत सरकार खरीद रही है। आप हैरान रह जाएंगे कि अब तक जेम के माध्यम से भारत सरकार ने पंद्रह लाख करोड़ रुपए का सामान या सर्विस खरीद चुके हैं।
വ്യാപാര പ്രദർശനം നേരത്തെ പ്രധാനമന്ത്രി വീക്ഷിച്ചു. ഈ മാസം ഇരുപത്തിയൊൻപത് വരെയാണ് വ്യാപാര പ്രദർശനം. ഉത്തർപ്രദേശ് സന്ദർശനം പൂർത്തിയാക്കി രാജസ്ഥാനിലെത്തുന്ന പ്രധാനമന്ത്രി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾക്കും തറക്കല്ലിടും. പി എം കുസും ഗുണഭോക്താക്കളുമായും അദ്ദേഹം സംവദിക്കും. അനുശക്തി വിദ്യുത് നിഗം ലിമിറ്റഡിന്റെ ഏകദേശം നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ മഹി ബൻസ്വര ആണവ വൈദ്യുത പദ്ധതിയുടെ തറക്കല്ലിടൽ പ്രധാനമന്ത്രി നിർവഹിക്കും.
बात
രാജസ്ഥാനിൽ ഏകദേശം പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ ഹരിത ഊർജ്ജ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും.
और खरीदे कि वो जो भी उत्पाद खरीदते हैं उसमें इस बात पर जोर दें कि वो स्थानीय उत्पाद हो, वो स्वदेशी उत्पाद हो।
ഫലോഡി, ജയ്സാൽമീർ, ജലോർ, സിക്കാർ എന്നിവിടങ്ങളിൽ സൗരോർജ്ജ പദ്ധതികളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും.